നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്.
സാമൂഹികവും സാമ്പത്തികവുമായ മാനദണ്ഡങ്ങൾ പരിശോധിച്ച് മഞ്ഞ, പിങ്ക്, നീല, വെള്ള, ബ്രൗൺ എന്നിങ്ങനെ അഞ്ച് തരം റേഷൻ കാർഡുകളാണ് സംസ്ഥാനത്തുള്ളത്. മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് ഉള്ളവർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങളുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമ്പോൾ മുൻഗണനാ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ആ കാർഡുകൾ മടക്കി നൽകി പൊതുവിഭാഗത്തിലേക്ക് മാറണം എന്നാണ് മാനദണ്ഡം. അതുപോലെ തന്നെ അർഹതയുണ്ടായിട്ടും മുൻഗണനാ റേഷൻ കാർഡുകളായ വെള്ള, നീല കാർഡ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അർഹതാ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി ബി പി എൽ കാർഡ് ലഭിക്കുന്നതിനായി ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അനർഹമായി മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ കൈവശം വെക്കുന്നവർക്കെതിരെ വ്യാപകമായിട്ടുള്ള നടപടികൾ സിവിൽ സപ്ലൈസ് വകുപ്പ് എടുത്തു വരികയാണ്. ഒന്നര വർഷത്തിനിടെ ഇത്തരത്തിൽ റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും പിഴയായി ഈടാക്കിയിരിക്കുന്നത് ഒമ്പത് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരം റേഷൻ കാർഡ് ഉടമകളെയാണ് അനർഹരായി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയതായി കണ്ടെത്തിയത്. പിഴ ഈടാക്കിയതിനു പുറമെ ഇവരെ പൊതുവിഭാഗമായിട്ടുള്ള വെള്ള കാർഡിലേക്ക് മാറ്റുകയും ചെയ്തു. പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷണറുടെ ഓഫീസിൽ നിന്നുള്ള വിവരാവകാശ രേഖകൾ പ്രകാരമാണ് ഈ ഒരു കണക്ക് പുറത്തു വന്നിരിക്കുന്നത്. നിലവിലെ നീല, വെള്ള കാർഡുകളിൽ നിന്ന് അപേക്ഷിച്ചവർക്കെല്ലാം തന്നെ മുൻഗണനാ കാർഡ് നൽകുവാനുള്ള നടപടികൾ തുടങ്ങിയതിനൊപ്പമാണ് അനർഹരായിട്ടുള്ള ആളുകൾക്കെതിരെ പിഴ ചുമത്തലും നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്ക് പ്രകാരമാണ് ഇത്രയും പേരെ അനർഹരാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. പരാതികളുടെ അടിസ്ഥാനത്തിൽ നേരിട്ടുള്ള പരിശോധനയിലും അനർഹരാണെന്ന് കണ്ടെത്തിയവരിലും സ്വമേധയാ അനർഹരാണെന്ന് അറിയിച്ചവരുമുണ്ട്. എഴുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപതോളം പേർ ഇത്തരത്തിൽ മുൻഗണനാ കാർഡിന് അർഹരല്ല എന്ന് സ്വമേധയാ അറിയിച്ചുകൊണ്ട് പൊതുവിഭാഗത്തിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി മൂന്ന് പേരെ പരിശോധനയിലൂടെ കണ്ടെത്തി പിഴ ചുമത്തിയാണ് പൊതുവിഭാഗം കാർഡിലേക്ക് മാറ്റിയത്. പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് പേർക്കെതിരെ നടപടിയെടുത്തു. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അന്ത്യോദയ അന്നയോജന മഞ്ഞ കാർഡുകളും ഒരു ലക്ഷം പി എച്ച് എച്ച് പിങ്ക് കാർഡുകളുമാണ് മുൻഗണനാ വിഭാഗത്തിൽ അനർഹമായുള്ളത്. ഓപ്പറേഷൻ യെല്ലോ പദ്ധതി നടപടികളിലൂടെയാണ് അനർഹരെ കണ്ടെത്തിയത്. ഇത്രയും പേരെ മാറ്റിയ ഒഴിവിലേക്കാണ് ഇനി നീല, വെള്ള റേഷൻ കാർഡിലെ അനർഹരായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തുന്നത്. മുക്കാൽ ലക്ഷത്തോളം പിഴ ചുമത്തിയ കേസുകളുമുണ്ട്. തളിപ്പറമ്പ് ഭാഗങ്ങളിൽ എഴുപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയും ആലുവയിൽ എഴുപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപയും വടകരയിൽ അറുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപയും പിഴയായി ഈടാക്കിയിട്ടുണ്ട്. ഇവരിൽ നിന്ന് ഇതുവരെ വാങ്ങിയ ഭക്ഷ്യധാന്യങ്ങളുടെ വിപണി മൂല്യവും പിഴയും ഉൾപ്പെടെയാണ് ഈടാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ നടപടികൾ ശക്തമാക്കാനാണ് സാധ്യത എന്നതിനാൽ എല്ലാ റേഷൻ കാർഡ് ഉടമകളും തങ്ങളുടെ റേഷൻ കാർഡ് അനർഹമാണോ എന്നറിയുവാനുള്ള മാനദണ്ഡങ്ങൾ അറിഞ്ഞിരിക്കണം.
മഞ്ഞ, പിങ്ക് എന്നിവയാണ് മുൻഗണനാ കാർഡുകളിൽ ഉൾപ്പെടുന്നത്. നീല റേഷൻ കാർഡുകൾ സ്റ്റേറ്റ് സബ്സിഡി വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. ഈ മൂന്ന് വിഭാഗം റേഷൻ കാർഡുകളും അനർഹമായി ഉപയോഗിച്ചാലാണ് നടപടികൾ നേരിടേണ്ടി വരിക. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾക്ക് നിലവിൽ കേന്ദ്ര സർക്കാർ സൗജന്യമായാണ് അരിയും ഗോതമ്പും നൽകുന്നത്. നീല റേഷൻ കാർഡിന് സംസ്ഥാന സർക്കാരാണ് സബ്സിഡിയോടെ അരി വിഹിതം നൽകുന്നത്. സർക്കാർ, അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥർ, സർവീസ് പെൻഷനർ, ഇരുപത്തി അയ്യായിരം രൂപയിൽ കൂടുതൽ പ്രതിമാസ വരുമാനമുള്ളവർ, ആയിരം സ്ക്വയർ ഫീറ്റിലധികം കോൺക്രീറ്റ് വീട്, ഒരേക്കറിലധികം പുരയിടം, ആദായ നികുതി അടയ്ക്കുന്നവർ, അതുപോലെ തന്നെ ഏക ഉപജീവന മാർഗത്തിനല്ലാതെ നാല് ചക്ര വാഹനം സ്വന്തമായുള്ളവർ, ഈ പറഞ്ഞവയിൽ ഏതെങ്കിലും ഒരെണ്ണം ഉള്ളവർക്ക് എ വൈ മഞ്ഞ, പി എച്ച് എച്ച് പിങ്ക് എന്നീ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വയ്ക്കുവാനുള്ള അർഹത ഉണ്ടായിരിക്കുകയില്ല. മുൻഗണനാ റേഷൻ കാർഡിന് അർഹരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കുവാനുള്ള അവസരവുമുണ്ട്. ഈ ഒരു ഡിസംബർ മാസം പതിനാറാം തീയതി വരെയാണ് അതിനുള്ള സമയം നീട്ടി നൽകിയിരിക്കുന്നത്. ഓൺലൈനായും അക്ഷയ കേന്ദ്രങ്ങൾ വഴി അതുപോലെ തന്നെ സിറ്റിസൺ പോർട്ടൽ വഴിയും അപേക്ഷകൾ നൽകാൻ സാധിക്കും. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.